ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനുണ്ടല്ലോ ഇന്നലെ വൈകുന്നേരം കുറച്ച് അരി അങ്ങോട്ട് വെള്ളത്തിലിട്ടിനി. വെള്ളത്തിലിട്ട അരി നമുക്കൊന്ന് തീരുമാനമാക്കണമല്ലോ, അതിനാണ് നമ്മൾ വന്നിക്കണത്. അരി മാത്രം വെള്ളത്തിലിട്ടാൽ പോരാ, ഉഴുന്നുണ്ട്, ഉലുവുണ്ട്, പിന്നെ വലിയുള്ളി ഒക്കെ പാടിട്ടിട്ട് അരച്ചെടുക്കണ കാണുന്നത്. അരി അങ്ങോട്ട് പൊതിർന്ന് കഴിഞ്ഞാൽ അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഉലുവ മുക്കാൽ ടീസ്പൂണോളം, ഉഴുന്നാണെങ്കിലോ എത്ര വെച്ചാൽ ഒരു പാകത്തിന് ഇട്ട് കൊടുക്കുക, ചോറാണെങ്കിലോ ഒരു പാകത്തിന്. ഇതൊക്കെ ഒരു സുമാർ അളവാണ്, ഞാൻ പ്രത്യേകിച്ച് ഒരു അളവൊന്നും എടുക്കലില്ല, ഒക്കെ ഒരു സുമാർ അളവിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. പിന്നെ അതിലേക്ക് രണ്ട് ടീസ്പൂൺ റവ ചേർത്ത് കൊടുക്കുന്നത് നല്ല നെരിഞ്ഞ് അങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു മസാല ദോശന്റെ പരുവത്തിൽ അങ്ങോട്ട് കിട്ടും ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ. നമ്മൾ പഞ്ചസാര എന്തിനാ ചേർക്കണമെന്ന് വെച്ചാൽ നെരിഞ്ഞും മൊരിഞ്ഞും കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റും അതിന്റെ കൂടെ കിട്ടും. ആവശ്യത്തിന് ഉപ്പ് എന്തിനാ ചേർക്കണേ എല്ലാവർക്കും അറിയില്ലേ, ഉപ്പില്ലെങ്കിൽ മാവ് ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അതൊക്കെ ചേർത്തെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് പെരുംജീരകം ഇട്ടെടുക്കുക. ഒരു വെറൈറ്റി ഐറ്റം മാറ്റി പിടിച്ചിട്ടുണ്ട്, അതിനാണ് ഒരു നാലഞ്ചാറ് പെരുംജീരകം നമുക്ക് ഇതിലേക്ക് ചേർത്തെടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ ഇതിലേക്ക് അവസാനമായിട്ട് ഓയിലും കൂടി ചേർത്തെടുക്കുക. ഓയിൽ എന്തിനാ ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ മിൻസത്തിൽ അങ്ങോട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി എന്തിനാ ചേർക്കണമെന്ന് വെച്ചാൽ ഏത് പൊങ്ങാത്ത മാവും ഈ ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ പൊങ്ങി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് പല പ്രാവശ്യം എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിനി. അതൊരു പാക്കറ്റ് വാങ്ങി ഫ്രിഡ്ജിക്കാട് വെച്ചാൽ അതിന് ഒന്നോ രണ്ടോ ടീസ്പൂൺ നമുക്ക് ആവശ്യം വരുമ്പോൾ എടുത്ത് ഉപയോഗിച്ചാൽ മതി. ആവശ്യത്തിന് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തുകാണ്ട് നമുക്ക് അങ്ങോട്ട് അരച്ചെടുക്കുക. അരയാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൂടെ അരച്ചാണ് കൊണ്ടുവരിക. അരച്ചു കൊണ്ടുവരുമ്പോൾ നമ്മളെ മാവ് ഇതേപോലെയാണ് കിട്ടുക. നല്ല ബബിൾസ് വന്നൊരു മാവാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ഒരു മാവ് വെച്ചിട്ട് നമുക്ക് നാളെ രാവിലെ അങ്ങോട്ട് ചുട്ടെടുക്കാം. ഏതായാലും മാവ് എവിടെ കൊണ്ടുപോയി പാത്തക്കണം എന്നൊക്കെ ഇങ്ങക്കറിയില്ലേ, അതുപോലെയൊക്കെ ചെയ്തെടുത്താൽ മതി. ഏതായാലും അടപ്പ് വെച്ച് കണ്ട് അടച്ചു കണ്ട് എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഇപ്പം എന്തായാലും കാലാവസ്ഥ തണുപ്പുള്ളതാണ്, ഏതായാലും ചൂട് കാലാവസ്ഥയിൽ കൊണ്ടുവയ്ക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് സാധിക്കൂല. ഏതായാലും പറ്റണ മാതിരിയൊക്കെ നമ്മൾ തെർമോകോളിൻ്റെ പെട്ടിയിലോ അല്ലെങ്കിൽ ചൂടാറാ പെട്ടിയിലോ അല്ലെങ്കിൽ റൈസ് കുക്കറിലോ എവിടെ വെച്ചാൽ കൊണ്ടുവയ്ക്കുക. ഫ്രിഡ്ജിക്കൊന്നും വെക്കരുത് കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെച്ചാൽ നമ്മളെ മാവ് ഇല്ലതും കൂടി ഇല്ലാതാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മൾ ഇത് ഏതായാലും രാവിലെയാണ് ചുട്ടെടുക്കുക. ഏതായാലും മിക്സിയൊക്കെ ചുറ്റി അങ്ങോട്ട് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഏതായാലും ഏതായാലും നേരം വെളുക്കട്ടെ. അങ്ങനെ നേരം വെളുത്തു. സുപ്രഭാതം, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളെ ആദ്യം തന്നെ നേരം വെളുത്താൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ അടുക്കളയ്ക്ക് വന്ന ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടാണ് പോരുക നല്ലത്. എന്നിട്ട് ഗ്യാസ് അങ്ങോട്ട് ഓണാക്കിയിട്ട് നമ്മൾ ലൈറ്റർ വെച്ചാൽ കത്തിച്ചു കൊടുത്താൽ ചായ അങ്ങോട്ട് റെഡിയാവും. എന്നാൽ പിന്നെ ആര് ചായൻ്റെ വെള്ളം ചോദിച്ചാലും നമുക്ക് ഫസ്റ്റ് ചായ കൊടുക്കാമല്ലോ. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുക്കണത് എന്തിനാ വെച്ചാൽ നേരത്തെ കാലത്താണ് ഇട്ട് കൊടുത്താൽ ആ പഞ്ചാര അങ്ങോട്ട് അലിഞ്ഞങ്ങോട്ട് സെറ്റ് ആയിക്കോളും. അപ്പോഴാണ് ഞാൻ ആലോചിച്ച് നമ്മളെ മാവ് അങ്ങോട്ട് എന്തായിക്കണേ എന്തായിക്കണേന്ന് പോയി നോക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് റാത്ത് കിട്ടൂല. ഏതായാലും മാവ് ഞാൻ വെച്ച പോലെ അല്ല മാവ് എടുക്കണത്. മാവാണ് കൂർക്ക് പരുവത്തിലയക്കണേ. നമുക്ക് ഇതിനൊന്ന് അയച്ചെടുക്കണമല്ലോ. കുറച്ച് പച്ചവെള്ളം പറഞ്ഞങ്ങോട്ട് അയച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചുട്ടെടുത്താൽ അത് കട്ടിയപ്പേക്കാരം, അതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. മാവൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങളിൻ്റെ പാത്രം ആദ്യം കണ്ടതല്ലേനു. ഏതെങ്കിലും തണുത്ത കാലാവസ്ഥയാണെങ്കിലും ഈ ഒരു പരുവത്തിലൊക്കെ പൊങ്ങി കിട്ടിയാൽ മതി. ഇതന്നെ കിട്ടിയ അൽഹംദുലില്ലാ എന്നാണ് പറഞ്ഞത്. സമാധാനത്തിൽ അവിടെ കുത്തർക്കാന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നമ്മൾ അടുത്തത് മാവ് അവിടെ ഇളക്കിയിട്ട് വെള്ളം പാർന്ന് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിച്ച് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഒന്നോ രണ്ടോ പൊട്ടറ്റോ തൊലി കളഞ്ഞ് ഇതിക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾ കട്ട് ചെയ്ത് കാണും ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോഴാണല്ലോ ഒരു കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ എല്ലാത്തീരും തൊലിയൊക്കെ കളഞ്ഞ് നമ്മളവിടെ ക്ലീൻ ആക്കിയിട്ട് നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ ഇതൊക്കെ കട്ട് ചെയ്ത് മാറ്റണം. ആദ്യം തന്നെ നമുക്ക് ചട്ടിക്ക് തീ കൊടുക്കാൻ നല്ലത്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ മോട്ടറാണ് ഓണാക്കും. മോട്ടറിൻ്റെ സ്വിച്ച് ഓണാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ തിരിഞ്ഞും മറിഞ്ഞും വരുമ്പോൾ ഒരു കറണ്ട് അങ്ങോട്ട് പോകും. പിന്നെ നമ്മൾ ആലോചിച്ച് കുത്തിർന്നിട്ട് കാര്യമില്ല, കറണ്ട് പോയല്ലോ എന്ന് ആലോചിച്ചിട്ട് കാര്യമില്ല. നേരം വെളുത്താൽ നമ്മൾ ആദ്യം തന്നെ മോട്ടർ ഓണാക്കാന്നാണ് എനിക്ക് പറയാനുള്ളത്. ചായൻ്റെ വെള്ളം പൊടിയിട്ടു തിളച്ചു, അത്ര തന്നെ ഉള്ളൂ. അങ്ങനെ തിളച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്തത് നമ്മൾ പൊട്ടറ്റോ കട്ട് ചെയ്ത് നമുക്ക് നല്ലൊരു കറി ഉണ്ടാക്കണം. ആ കറി ഉണ്ടാക്കണതാണ് ഇവിടെ കാണുന്നത്. പൊട്ടറ്റോ കട്ട് ചെയ്യുക, ഒന്നോ രണ്ടോ പൊട്ടറ്റോ എടുക്കുക, അതങ്ങോട്ട് കട്ട് ചെയ്ത് നമുക്ക് ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചട്ടി ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് പൊട്ടറ്റോനെ സൈഡാക്കി മാറ്റി വെക്കാം. പിന്നെന്താ എല്ലാവരും വർത്താനം, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിനി, മിഞ്ഞാന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. ഏതായാലും വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, വ്യൂസൊക്കെ കമ്മിയാണ്, എന്നാലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. ഏതായാലും ചട്ടിക്ക് തീ കൊടുത്ത് ചട്ടി ഒക്കെ ചൂടായിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് ഈ പൊട്ടറ്റോ ഇട്ട് കൊടുക്കുക. രണ്ട് പൊട്ടറ്റോ ഉണ്ടായതുകൊണ്ട് ധാരാളം ഉണ്ട്. നമ്മൾ ദോശമാവല്ലേ തയ്യാറാക്കാൻ വന്ന ഒരു മസാല ദോശയിലേക്കുള്ള ഒരു അടിപൊളി കറിയല്ലേ നമ്മൾ തയ്യാറാക്കേണ്ടത്. ഈ കറിയൊക്കെ എൻ്റെ വീഡിയോയിൽ ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് വീണ്ടും കാണിക്കാണ്. പുതിയ സബ്സ്ക്രൈബർമാരൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ, ഓൽക്കും വേണ്ടിയിട്ട് ഈ വീഡിയോ സമർപ്പിക്കുന്നതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒന്നോ രണ്ടോ പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി കുത്തിച്ചതച്ചതും ചേർത്ത് കൊടുത്തു. ഒരു ഒറ്റ വലിയുള്ളീൻ്റെ പകുതിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നമുക്ക് ആ ചട്ടിക്കണ്ട് ഇട്ട് കൊടുത്തിട്ട് ചട്ടിയിൽ അങ്ങോട്ട് നെരിഞ്ഞ് വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് നാളികേരമൊക്കെ ചിരകിയെടുക്കേണ്ടതായിട്ടുണ്ട്. കുറച്ച് നാളികേരം ചിരകിയെടുക്കുക. അപ്പോഴേക്ക് കുട്ടികളെ മദ്രസയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എണീപ്പിക്കണം, എല്ലാ ചുറ്റുപാടുകളും ഉണ്ട്. എനിക്കാണെങ്കിൽ ഒന്നിനും ടൈമും ഉണ്ടാവില്ല. മൂന്ന് കുട്ടികൾ രാവിലെ തന്നെ മദ്രസയിലേക്ക് പോകും. ഓലെ ആദ്യം വിളിക്കണം, പിന്നെ അതിലേക്ക് മല്ലിച്ചപ്പ് ഇടണം, അങ്ങനെ പല പല ചുറ്റുപാടേക്കാരം. അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു തിരക്കുന്ന ഒരു വീഡിയോ എടുത്താൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക, എല്ലാം കൂടി ഇട്ടിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിച്ച് ഇതിനൊരു നെരിഞ്ഞ പരുവത്തിലാക്കി എടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തെടുക്കുക. ഉപ്പും ചേർത്തിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. അത്രയേ ഉള്ളൂ ഇത് ചെയ്യേണ്ടത്. ഇത് നെരിഞ്ഞ് വരുമ്പോൾ നമുക്ക് അരമുറി നാളികേരം ചിരകിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു തക്കാളി കട്ട് ചെയ്തതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ എന്തിനാ ഇപ്പം ഇടങ്ങാറൊക്കെയാണ് കറി ഉണ്ടാക്കണത്? നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഒരു കറിയല്ലേ നമ്മൾ തയ്യാറാക്കേണ്ടത്. ഒരു ചെറിയ ഉള്ളി ഇട്ടുകാണെങ്കിൽ നമുക്ക് നാളികേരം അരച്ചുകൊണ്ടുവരാം. അരപ്പങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മളെ പാത്രത്തിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ കുക്കർ മാറ്റുക. കുക്കർ മാറ്റിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത് നമുക്ക് ചട്നി കറി ഉണ്ടാക്കണമല്ലോ, നമുക്ക് കടുകിട്ട് അങ്ങോട്ട് വറുക്കാം ചട്നി. നാളികേരമൊക്കെ നമ്മൾ അരച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ചട്നി കറിയിൽ കറിവേപ്പില ഒഴിച്ചിടാൻ കൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തുകാണ്ട് ഞാൻ കുരുമുളക് ഇടാൻ മറന്നിട്ട്. അപ്പോൾ കുക്കറത്ത് ഇങ്ങോട്ട് തിരിച്ച് തന്നെ തട്ടി കൊടുത്തുകാണ്ട് കുരുമുളക് പൊടി ഇട്ടുകാണ്ട് ഇതിൻ്റെ ആ പച്ചക്കുത്ത് മാറുന്ന വരെ ഇളക്കി യോജിപ്പിച്ച് കാണ്ട് ആ നാളികേരത്തിൻ്റെ അരപ്പ് ഒഴിച്ച് കാണ്ട് നമ്മൾ കുക്കർക്കന്നെ വീണ്ടും ഒഴിച്ചെടുത്തു. ആ ചട്ടിയിൽ കൊള്ളൂല. ഇനി പാകത്തെ വെള്ളത്തിന് പാകത്തെ വെള്ളമൊക്കെ ഒഴിച്ചെടുത്ത് കറി സെറ്റായിട്ടോ. നല്ല സൂപ്പർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കുക. ഇനി നമുക്ക് ചട്ടിക്ക് തീ കൊടുത്ത് വേഗം പരിപാടിയിലേക്ക് പോവാം. എനിക്ക് ഈ ചട്ടിയിലേക്ക് നോക്കി നിൽക്കാൻ മാത്രമേ ടൈം ഉണ്ടാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ അപ്പുറത്തോലെ എന്തൊക്കെ കാണാനില്ലാതാവുന്നറിയോ, എന്തൊക്കെ പോകാൻ നേരത്ത് മനസ്സിൽ കാണാമല്ലോ, കട്ടർ കാണാമല്ലോ, പഠിച്ചോനെ തൊപ്പി കാണാമല്ലോ, മൊക്കനവിടെ ഒക്കെ എടുത്തച്ചേനിക്കാര് രാത്രി എടുത്തച്ച സാധനം തന്നെ പിന്നെ നൂറ്റി അമ്പട്ടം തെരഞ്ഞുകാണ്ട് കാണാനില്ലാതാവണം. ഇതിൽ അതിൻ്റെ അടിയിൽ കൂടെ നൂറ്റി അമ്പത് പാച്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയും. അതിൻ്റെ ഇടയ്ക്ക് ചട്ടി ഇവിടെ വെച്ച് കണ്ടാണ് പായാൻ പോയിക്കണത്. ഏതായാലും ചട്ടിയാണ് ചൂടായി വരട്ടേന്ന് വിചാരിച്ചു. ഓൽക്കൊക്കെ ഡ്രസ്സും ഇട്ട് കൊടുക്കണം. ചെറിയ ചെറിയ കുഞ്ഞു മക്കളല്ലേ, ഓലൊക്കെ കാര്യങ്ങൾ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് കറക്റ്റ് പറഞ്ഞേക്കണ്ടേ. അപ്പോൾ ഏഴ് മണിക്കാണെങ്കിൽ മദ്രസിലെത്തണം. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ മദ്രസയുടെ ടൈം. അതിന് മുമ്പാണ് ഓൽക്ക് ഈ ചായ കൊടുക്കണം, വീഡിയോ എടുക്കണം, ഒക്കെ പാടൊരു ജഗ പോക. പിന്നെ ഞാൻ വീഡിയോ ഒരു ഉച്ചക്കൊക്കെ വീഡിയോ മാറ്റി വെച്ചാലോ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. എനിക്ക് പ്രത്യേകിച്ചൊരു കണ്ടൻ്റൊന്നും ഇല്ലല്ലോ. ഞാൻ അന്നാന്നത്തെ വീഡിയോ അല്ലേ രാവിലത്തെ വീഡിയോ അങ്ങനെ എന്താണോ ഉണ്ടാക്കണത് അതാണല്ലോ വീഡിയോ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിക്കണേ. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കണേ. ഏതായാലും നമ്മുടെ ചട്ടിയിലെ ദോശമാവ് നമ്മളിങ്ങനെ ചുട്ടെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ നെയ്യൊക്കെ തേച്ചെടുത്താൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് നല്ല ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൽ പത്തിരിയൊക്കെ ചുട്ടിട്ടുണ്ടായിന് കേട്ടോ. ചുട്ട് കഴിഞ്ഞാൽ ഞാൻ ഈ ചട്ടിക്ക് എന്താ ഓയിലൊക്കെ തേച്ച് കണ്ടോ സെറ്റാക്കി വെക്കലാണ്. കിട്ടുമോ കിട്ടൂലേ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏതായാലും ഒരുവിധം ഒപ്പിച്ച് കിട്ടുന്നുണ്ടല്ലേ. ഈ ഒരു പരുവത്തിലൊക്കെ കിട്ടിയാൽ മതി. ഇങ്ങോട്ട് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണെങ്കിൽ സൂപ്പറായിട്ട് ലെങ്കി മറിഞ്ഞ് വളക്കിയാണ് പോരും. ഏതായാലും ഞാൻ ഇവിടെ പത്തിരി ചുടലുണ്ട്, പൊറാട്ട ചുടലുണ്ട്, ചപ്പാത്തി ചുടലുണ്ട്. ചുടാത്തൊരു സാധനം ഇതിലില്ല എന്ന് പറഞ്ഞാൽ മതി. ബ്രെഡ് പൊരിച്ചെടുക്കലുണ്ട്. എന്നിട്ട് പിന്നെ ദോശ ദോശപ്പം ചുടാനും വരും. അതുകൊണ്ട് എനിക്കതിൽ നിന്ന് കിട്ടുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ കിട്ടുമല്ലേ എന്നറിയില്ല. ഇടയ്ക്ക് എണ്ണ തേക്കുമ്പോൾ ഇതുപോലെ സംഭവിക്കും കേട്ടോ. ഇടയ്ക്ക് ചെറിയൊരു കീറൽ വരും. അവിടെ നമ്മൾ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടാൽ ചുട്ടെടുക്കും. ഏതായാലും വിൻഡോ റെഡി ആവലുണ്ട്. നിങ്ങളത് റെഡി ആവണമെങ്കിൽ സാധാരണ നമ്മൾ അടുക്കളയിൽ പാകം ചെയ്യുമ്പോൾ ഞ നമുക്ക് എന്താ ഉപയോഗിക്കേണ്ടത് വെച്ചാൽ ഇരുമ്പ് ചട്ടിയാണ് ഏറ്റവും കൂടുതൽ നല്ലത്. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാകുമ്പോൾ അതിൻ്റെ തേപ്പൊക്കെ നമ്മൾ തിന്ന് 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 നമുക്ക് വയ പല അസുഖങ്ങളും വയറിന് അസ്വസ്ഥതകൾ, വയറുവേദന, പല അസുഖങ്ങളും നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ഇരുമ്പാകുമ്പോൾ പിന്നെ അതൊന്നും നമുക്ക് ഉണ്ടാവില്ല. ഇരുമ്പ് നമ്മൾ അത്യാവശ്യം കഴിക്കണം. അത് കരുതിയിട്ട് നമുക്ക് ജനലോ വാതിലോ പിടിച്ച് കാർന്ന് തിന്നാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഇരുമ്പ് ചട്ടിയിൽ പാചകം ചെയ്യണതാണ് നല്ലത് എന്ന് ഞാൻ പറയണ കേട്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെ പറയലുണ്ടായിന്. പറയണത് സത്യമാണെന്നുള്ള എനിക്ക് ഒരു ഡോക്ടർ ക്ലാസ് എടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ വെറുതെ ഒരു ഡോക്ടറോട് സംശയം ചോദിച്ചു. ചോദിച്ചപ്പോൾ ആ ഡോക്ടറിനോട് പറഞ്ഞു കേട്ടോ, ഇരുമ്പ് ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കണതാണ് ഏറ്റവും നല്ലതെന്നും പറഞ്ഞു. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടി പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ ചട്ടിയിൽ എണ്ണ തേക്കാതെ ഇരിക്കണ നല്ലത്, എന്നാലേ എളുപ്പത്തിൽ കിട്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, ഞാൻ ഇവിടെ പത്തിരി ഒക്കെ ചുട്ടെടുത്തിട്ട് പിന്നെ ദോശപ്പം ചുടണോണ്ടാണ് ഞാനിവിടെ എണ്ണ തേച്ചെടുക്കണത്. അതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെ വലിയുള്ളിയൊക്കെ ചേർത്ത് അരച്ചെടുത്തതുകൊണ്ടായിരിക്കാം ഇതിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് കിട്ടണത്. ഏതായാലും ഓരോ തെക്കം തർക്ക് ദോശ ചുട്ടെടുത്താൽ കുട്ടികൾ റാഹത്തായി കണ്ട് ഒറ്റ ദോശ തന്നെ മദ്രസയിലേക്ക് പോകും.
എന്നാലും കുട്ടികൾക്ക് അവിടെ ചെന്നിരുന്നാലും ഒരു സമാധാനമുണ്ട്. അപ്പോൾ ഞാൻ ചട്ടിയിൽ എന്താ ദോശയൊക്കെ ചുടാൻ വെച്ചിക്കാണ്ടാണ് കുട്ടികളെ പറഞ്ഞേക്കാൻ പോയിന്. അതുകൊണ്ട് തന്നെ ഈ ദോശയ്ക്ക് ചെറുതായിട്ട് കരിവ് സംഭവിച്ചിട്ടുണ്ട്. എന്നാലും നല്ല നെരിഞ്ഞതാണ്. മസാല ദോശ പരുവാണ്. ഗ്ലാസ് കൊണ്ട് പരത്തിയിട്ടാണ് മസാല ദോശ. ചട്ടിയിട്ട് പോയേക്കാണ് കുട്ടികളെ പറഞ്ഞേക്കാൻ. സലാം പറഞ്ഞു, സലാം അടക്കി ഒക്കെ പറഞ്ഞേക്കണ്ട. അങ്ങനെ പറഞ്ഞേക്കാൻ പോയപ്പടിയിലൊക്കെ കരിഞ്ഞതാണ്. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെയൊക്കെ ഉണ്ടാവും ചെറിയ ചെറിയ മിസ്റ്റേക്ക്. നമ്മൾ നമ്മളാലുണ്ടാകണ മിസ്റ്റേക്കാണ് ഇതൊക്കെ. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. നമ്മളങ്ങോട്ട് ഉണ്ടാക്കുക തന്നെ നല്ല രീതിക്ക് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഗ്ലാസ് വെച്ച് ഇതാക്കുമ്പോൾ ചട്ടിക്ക് ചൂടേറി അങ്ങനെയൊക്കെ സംഭവിക്കട്ടോ. അതൊന്നും സാരമില്ല, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. അവിടെയൊക്കെ നമുക്ക് മാവ് വെച്ച് കാണും. തേച്ചാൽ തേമ്പി പൊടിപ്പിച്ചാന്നാണ് പറഞ്ഞു വരുന്നത്. ഇതുപോലെയാണ് തേമ്പി കൊടുക്കുക. അപ്പം അങ്ങോട്ട് റെഡിയായി കൊടുക്കുന്നതാണ് പറഞ്ഞു വരുന്നത്. ഇനി നമുക്ക് അടുത്തോ ഇങ്ങനെ ചുട്ടെടുക്കുക. അപ്പോൾ ഓലൊക്കെ പോയി. ഇനി ഒരുത്തൻ ഇവിടെ പോകാനുള്ളത് ഒമ്പതരക്കാണ്. ഓന് മദർസ. ഓന് ഒമ്പതര ആകുമ്പോൾ പോയാൽ മതി. അപ്പോൾ ഓനക്കുള്ളതും കൂടി ചുട്ടെടുക്കട്ടെ. അങ്ങനെ ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അങ്ങോട്ട് മറന്നു പോകരുത്. അത്രയ്ക്ക് തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ് ഇൻഷാല്ലാ. ഇവിടെ മാ എന്താ മസാല ദോശയിലേക്ക് നമുക്ക് നെയ്യൊക്കെ തേച്ച് പിടിപ്പിച്ച് ആ കറി കൂട്ടി കഴിക്കാൻ പറ്റിയ അടിപൊളി ദോശ നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇടയ്ക്ക് തീ കുറച്ചിട്ട് പോണോണ്ടാണ് അവിടെ നമ്മൾ എന്ത് അവിടെ അങ്ങോട്ട് നെരിഞ്ഞ് കിട്ടാത്തത്. തീ കുറച്ചിട്ട് നമ്മൾ പോവല്ലോ. കുട്ടികളെ പറഞ്ഞേക്കണ കൂടെ തിരക്ക് കൂടെ നമ്മൾ ചിലപ്പോൾ ചട്ടി വെച്ച് കണ്ട അതിൽ ഇതിലൊക്കെ പോകും. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുക. ഇങ്ങനെയാണ് ഉണ്ടാകേണ്ടത് മസാല ദോശ. ഓക്കെ.